കൊള്ളാം. സോറി പറഞ്ഞിട്ട് ഒരുത്തൻ പോയി, അത് കേട്ടിട്ട് മറ്റവനും പോയി. ഇനി എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? എണീക്ക് പോവാം.
വന്നിട്ടുണ്ട്. അവൻ പോയിട്ട് തിരിച്ചു വരിക എന്ന് വെച്ചാ അതൊരു വരവ് തന്നെയായിരിക്കും.
എന്താ അവിടെ? എന്താ പറ്റിയേ? എന്താ നീ ചെയ്തേ?
ഞാൻ മൂത്രം ഒഴിക്കുക. എന്താ കാണാൻ വയ്യേ?
ശിഖാവത്ത്, ശിഖാവത്ത്. ഊ, ആരെങ്കിലും പിടിക്കും, പിടിച്ച് കയറ്റ്. സാറേ, സാറേ കേറി വാ. സാറേ വാ, വാ, വാ കേറി വാ സാറേ. നീ എന്ത് പണിയായി കാണിച്ച പുഷ്പ? നിനക്ക് ഇവിടെ ഒന്ന് മൂത്രമൊഴിക്കാൻ നാണമില്ലടാ.
സോറി പറയുമ്പോ എനിക്ക് നാണക്കേടില്ലെങ്കിൽ പിന്നെ മൂത്രമൊഴിക്കുമ്പോ എന്തിനാ?
സാറേ, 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 കേറി വാ സാറേ.
കേറി വാ സാർ.
വാ. സാറേ, സാറേ, വാ.
കേറി വാ സാർ. സാർ,
കേറി വാ sir. Sorry sir.
Sorry.
Dress മാറ്റി.
Sir, coat coat എടുത്തു ഊരട്ടെ സാർ.
ഞാൻ കഷ്ടപ്പെട്ടെല്ലാം ഒന്ന് സെറ്റിൽ ചെയ്തപ്പോ നീ തിരിച്ചു വന്ന എല്ലാം നശിപ്പിച്ചില്ല. എന്താണത്?
ഏത് രീതിയിലാ സെറ്റിൽ ചെയ്യിച്ചത് നിങ്ങള്? എന്നെ കൊണ്ട് സോറി പറയിപ്പിച്ചിട്ടല്ലേ?
ഒരു സ്മെല്ല് വരുന്നുണ്ട്.
എന്ത് സ്മെല്ലാ സാർ?
അവൻ എന്റെ ദേഹത്ത് മൂത്രമൊഴിച്ചല്ലേ?
ഇല്ല സാർ.
അവൻ ദേഹത്ത് മൂത്രമൊഴിച്ചതാ. എനിക്ക് ഓർമ്മയുണ്ട് ഉമാർ സാറേ. ഗൺ, ഗൺ, ഗൺ,
വേണ്ട സാർ, വേണ്ട സാർ, വേണ്ട സാർ.
എന്റെ കയ്യിലുണ്ടടാ ഗണ്ണ്. നിന്റെ അണ്ണാക്കി
കിട്ടിയ അവസരം പാഴാക്കാതെ നീ
നമ്മുടെ കൂട്ടത്തിലുണ്ടായ ബിച്ചാരട്ടി അവൻ കൊന്നില്ലേ? അവനെ വിടില്ല ഞാൻ. വിടാനോ?
അവനല്ല വിചാരണ കൊന്നത്. അവൻ തന്നെ അടിച്ചത്താ.
ഇനിയെങ്കിലും നിന്റെ ആണത്തം കാണിക്ക്. അവനെ
എന്നെ കൊല്ല്. ആദ്യം നീ എന്നെ കൊല്ലടാ. നിനക്ക് സമാധാനമുണ്ട്.
ഇങ്ങനെ ഒരു പോലീസ് ഓഫീസറോട് മത്സരിക്കുന്നത് ശരിയല്ല. കോടിക്കണക്കിന് രൂപയുടെ ചരക്കാ നിലയിലുള്ളത്. എന്തെങ്കിലും സംഭവിച്ച സിൻഡിക്കേറ്റിന്റെ അവസ്ഥ എന്താവും? അതെന്താ ഓർക്കാത്തെ?
കോടിക്കണക്കിന് രൂപയുടെ ചരക്കാ ഉള്ളത്. അതിനെന്തെങ്കിലും സംഭവിച്ചാ സിൻഡിക്കേറ്റ് പിന്നെ എന്ത് ചെയ്യും? മുടിഞ്ഞു പോ. പുഷ്പ പിന്നെ എന്താവും? കൂലിക്കാരനാവും. അത് കൊള്ളാം, അത് കൊള്ളാം. മൊത്തം സരക്ക് പിടിച്ചിട്ട് ശേഷാചലം മുഴുവൻ വേലി കെട്ടി അതിന് കാവല് നിൽക്കുന്ന കാട് മുഴുവൻ അരിച്ച് പെറുക്കിയിട്ട് നിന്നെ പഴയ കൂലിക്കാരനാക്കും ഞാൻ.
ഛേ, അവനെ കൊല്ലാനുള്ളതിന് പകരം നിന്ന് കഥാപ്രസംഗം പറയുന്നു.
ഇവരെന്നെ കൊന്നില്ലല്ലോ, എന്നിട്ട് ഞാൻ മരിച്ചില്ലേ? അതുപോലെ നാനും ഇവനെ കൊല്ലാൻ പോകുന്നില്ല. പക്ഷേ ഇവന് മരിച്ചു പോകണം, കൂലിക്കാരനായിട്ട് മരിക്കണം. സൂപ്പറായിരിക്കും.
ഇതാണടാ വെല്ലുവിളി. എങ്കിൽ ഞാൻ പറയുന്നത് കേട്ടോ നീ? വരുന്ന തിങ്കളാഴ്ച രാവിലെ നാല് മണിയെന്നൊരു സമയം ഞാൻ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരം ടണ്ണുമായി ചരക്ക് ലോറികള് ചെന്നൈ ബോർഡർ കടത്തിയിരിക്കും ഞാൻ. ധൈര്യമുണ്ടെങ്കിൽ പിടിക്കടാ ശിഖാവത്തെ. ഒരു തുണ്ടും കഷ്ണം നീ പിടിച്ചാ ഒരു നിമിഷം ഞാൻ ഈ സിൻഡിക്കേറ്റ് നിൽക്കത്തില്ല. പിന്നെ ആ പഴയ കോടാലി എടുത്ത് കൂലിക്കാരനായിട്ട് പോടാ ഞാൻ കാട്ടിലേക്ക്. ഇതാടാ പിടിച്ചു വെക്കേണ്ടത്. ആ ഇങ്ങോട്ട് വാടാ, ഇനി ചെയ്യടാ റെക്കോർഡിങ്. ധൈര്യമുണ്ടെങ്കിൽ പിടിച്ചോടാ, ധൈര്യമുണ്ടെങ്കിൽ പിടിച്ചോടാ ശിഖാവത്തെ. ഏ നിങ്ങളിവിടെ പാടാ, ധൈര്യമുണ്ട് പാടാ. ധൈര്യമുണ്ടെങ്കിൽ പിടിച്ചോടാ ശിഖാവത്തെ. പിടിച്ചാ ഞാൻ അപ്പൊ വിടും സിൻഡിക്കേറ്റ്. പിന്നെ എൻ തോളിൽ കോടാലി വെച്ച് കൂലിയായി പോകുമിടാ കാട്ടിലേക്ക്.